അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടിയരച്ചോളെ. മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചോലെ. മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചോലെ. അങ്ങേ പറമ്പിലെ കോമാങ്ങ പൂത്തപ്പോൾ അഞ്ചാറ് കോമാങ്ങ അണ്ടിയോടെ തിന്നോളെ. അങ്ങേ പറമ്പിലെ കോമാങ്ങ പൂത്തപ്പോൾ അഞ്ചാറ് കോമാങ്ങ അണ്ടിയോടെ തിന്നോളെ. ഒലിപ്പുള്ള വെള്ളത്തിൽ മേലോട്ട് നീന്തിയപ്പോൾ തടസ്സൊന്നും കൂടാതെ കീഴോട്ട് പോന്നോനെ. ഒലിപ്പുള്ള വെള്ളത്തിൽ മേലോട്ട് നീന്തിയപ്പോൾ തടസ്സൊന്നും കൂടാതെ കീഴോട്ട് പോന്നോനെ. കല്യാണത്തിനായി വളയിട്ട കാലത്ത് നന്ദുവിന്റെ കൂട്ടത്തിൽ കറങ്ങിയടിച്ചോളെ. കല്യാണത്തിനായി വളയിട്ട കാലത്ത് നന്ദുവിന്റെ കൂട്ടത്തിൽ കറങ്ങിയടിച്ചോളെ. ഒരു കെട്ട് പപ്പടം കാച്ചിയെടുത്തിട്ട് ഒറ്റ ചവിട്ടിന് പൊട്ടിച്ചെടുത്തോനെ. ഒരു കെട്ട് പപ്പടം കാച്ചിയെടുത്തിട്ട് ഒറ്റ ചവിട്ടിന് പൊട്ടിച്ചെടുത്തോനെ. മുത്തപ്പൻ വെള്ളത്തിൽ എട്ടണ പോയപ്പോൾ മുട്ടൊന്നും നനയാതെ കുമ്പിട്ടെടുത്തോളെ. മുത്തപ്പൻ വെള്ളത്തിൽ എട്ടണ പോയപ്പോൾ മുട്ടൊന്നും നനയാതെ കുമ്പിട്ടെടുത്തോളെ. കൊണ്ടോട്ടിയിൽ നിന്ന് സൈക്കിളെടുത്തിട്ട് വട്ടത്ത് ചവിട്ടിയപ്പോൾ നീളത്തിൽ പോയോനെ. കൊണ്ടോട്ടിയിൽ നിന്ന് സൈക്കിളെടുത്തിട്ട് വട്ടത്ത് ചവിട്ടിയപ്പോൾ നീളത്തിൽ പോയോനെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടിയരച്ചോളെ. മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചോനെ. മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയരച്ചോനെ.